ലോകത്തെ കുലുക്കി ട്രംപ്, അമേരിക്കയെ കുലുക്കി മുട്ട. പ്രശ്നം പരിഹരിക്കാൻ ട്രംപ് കോഴികൾക്കിനി ചുങ്കം ചാർത്തുമോ? നമ്മുടെ നിത്യജീവിതത്തിലെ പ്രഥമ വിഭവമാകുന്ന മുട്ട വാങ്ങാനുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചോർത്ത് നോക്കൂ നമ്മൾ. ഇതുപോലെ മുട്ട മുട്ടൻ പണിയാണ് അമേരിക്കക്കാർക്ക് കൊടുത്തത്. മുട്ടയുടെ വില കേട്ടാൽ അമേരിക്കയിലെ കോഴി പോലും ഇപ്പോൾ കരയും. അതാണ് അവിടുത്തെ അവസ്ഥ. ഇതിലും രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മുട്ട വിലയേക്കാൾ കുറവാണ് അമേരിക്കയിൽ ചിക്കന്റെ വില. അമേരിക്കയിൽ മുട്ടയുടെ വില 2025-ന്റെ തുടക്കത്തിൽ 28% വർദ്ധിച്ച് ഒരു ഡസന് ശരാശരി $6.30 എന്നാണ് കണക്കുകൾ. കാലിഫോർണിയയിൽ മുട്ടയുടെ വില $8.85, അതായത് ഏകദേശം 750 രൂപ വരെ എത്തിയിരുന്നു. പക്ഷിപ്പനിയാണ് നിലവിലെ ഈ കോലാഹലത്തിന്റെ കാരണം. 2022 മുതൽ ഈ രോഗം 148 ദശലക്ഷത്തിലധികം കോഴികളെ കൊന്നൊടുക്കി. അതിൽ ഭൂരിഭാഗവും മുട്ടയിടുന്ന കോഴികളാണ്. ഒരു ഫാമിൽ രോഗം പടർന്നാൽ മുഴുവൻ കോഴികളെയും കൊല്ലണം എന്നാണ് കൃഷിവകുപ്പിന്റെ നിയമം. അമേരിക്കൻ കൃഷിവകുപ്പിന്റെ ഈ നിയമം വന്നതോടെ അമേരിക്കയിലെ മുട്ട പ്രതിസന്ധിയും ഉദയം കൊണ്ടു. ഒരു മുട്ടയിടുന്ന കോഴി പുനരുജ്ജനനം ചെയ്യാൻ 9 ദിവസമെടുക്കും. അതായത് ഒരു ഫാം തകർന്നാൽ മുട്ട വീണ്ടും മാർക്കറ്റിലെത്താൻ ഒരു വലിയ കാത്തിരിപ്പ് തന്നെ വേണം. ഇതിനിടയിൽ ഡിമാൻഡ് കുറയുന്നതുമില്ല. കാരണം അമേരിക്കക്കാർ വർഷം തോറും ശരാശരി 270 മുട്ടകൾ തിന്നുന്നവരാണ്. കൂടാതെ ക്രിസ്മസ് ബേക്കിങ്ങും വന്നതോടെ മുട്ടയ്ക്ക് ആവശ്യം കൂടി വന്നു. വിലയും ആകാശമുട്ടയായി. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ്. മുട്ടയുടെ വില ആകാശത്ത് പറക്കുമ്പോൾ കോഴിമാംസത്തിന്റെ വില അത്രയ്ക്ക് പറന്നില്ല. ഒരു പൗണ്ട് കോഴിമാംസം ശരാശരി $5 തന്നെ നിൽക്കുന്നു. എന്താണ് ഈ മാജിക്കിന്റെ രഹസ്യം? ഇതിന് പിന്നിൽ രണ്ട് തരം കോഴികളുടെ കഥയുണ്ട്. മുട്ടയിടുന്ന ലെയർ കോഴികളും മാംസത്തിനായി മാത്രം വളർത്തുന്ന ബ്രോയിലർ കോഴികളും. ഒരു ഫാമിൽ ലക്ഷക്കണക്കിന് ലെയർ കോഴികളെ വളർത്തിയെടുക്കും. ഇവയെ ബേർഡ് ഫ്ലൂ ബാധിച്ചാൽ ഒറ്റയടിക്ക് മുഴുവൻ ഫാമും കാലിയാകും. പക്ഷേ ബ്രോയിലർ കോഴികൾ കുറഞ്ഞ സംഖ്യയിൽ വളർത്തപ്പെടും. അവയുടെ ജീവിതചക്രവും ചെറുതാണ്, 30 മുതൽ 60 ദിവസം വരെയൊക്കെ. അതുകൊണ്ട് ഇവയെ ബേർഡ് ഫ്ലൂ ബാധിച്ചാലും വേഗം പുതിയത് വളർത്തി മാർക്കറ്റിലെത്തിക്കാം. ബേർഡ് ഫ്ലൂ ബ്രോയിലറുകളെ അത്ര കാര്യമായി ബാധിക്കുന്നില്ല എന്നതും ഒരു ബോണസാണ്. അതിനാൽ ചിക്കൻ ഞാൻ സേഫ് ആണ് ബ്രോ എന്ന മട്ടിൽ വിലയിൽ വലിയ കുതിപ്പില്ലാതെ നിൽക്കുന്നു. ചിക്കൻ റെന്റിൽ മുതൽ എഗ്ലെസ് വരെ അമേരിക്കയിലെ ജനങ്ങൾ ഇപ്പോൾ മുട്ടയില്ലാതെ ജീവിക്കാൻ പുതിയ വഴികൾ കണ്ടെത്തുകയാണ്. ചിലർ ചിക്കൻ റെന്റിൽ എന്നൊരു ട്രെൻഡ് തുടങ്ങി. അതായത് കോഴികളെ വാടകയ്ക്കെടുക്കുന്നു. ഒരു മാസം $50 മുടക്കി കോഴിയെ വീട്ടിൽ വളർത്തി മുട്ട സ്വന്തമാക്കുന്നു. എൻ്റെ കോഴി എൻ്റെ മുട്ട എന്നാണ് ചിക്കൻ റെന്റിന്റെ ലൈൻ. മറ്റു ചിലർ എഗ്ലെസ് ബേക്കിംഗിലേക്ക് മാറി. ബനാനയും ആപ്പിളും ഉപയോഗിച്ച് കേക്ക് ഉണ്ടാക്കുന്നു. കടകളിൽ പരിമിതപ്പെടുത്തലുകളും കൊണ്ടുവന്നു. ഒരു കുടുംബത്തിന് 2 ഡസൻ മുട്ട മാത്രം എന്ന നിയമം. മുട്ടയല്ല, ഇത് നമ്മുടെ ലക്ഷറി മുട്ട എന്നാണ് ജനങ്ങളുടെ പരിഹാസം. രാഷ്ട്രീയത്തിലും മുട്ട പൊരിയുന്നുണ്ട്. ഈ മുട്ട പ്രതിസന്ധിയുടെ പഴി മുഴുവൻ ജോ ബൈഡന്റെ തലയിലാണ്. പക്ഷി ഫ്ലൂ മൂലം 166 മില്യൺ കോഴികളെ ബൈഡന്റെ നേതൃത്വത്തിൽ കൊന്നൊടുക്കിയതാണ് നിലവിലെ മുട്ട വിലക്ക് പിന്നിലെന്നും ട്രംപും മസ്കും വ്യക്തമാക്കി.
Biden 150 million കോഴികളെ കൊല്ലാൻ ഉത്തരവിട്ടു. ഇപ്പോൾ മുട്ടയുടെ വില ആകാശത്ത് എന്നായിരുന്നു മസ്കിന്റെ ട്വീറ്റ്. ഇനി ട്രംപ് കോഴികൾക്ക് പകരച്ചുങ്കം ചാർത്തി പ്രശ്നം പരിഹരിക്കുമോ എന്നാണ് ജനം ചോദിക്കുന്നത്.